സുമേഷ് ഏട്ടൻ കോട്ടൂര് എൻ്റെ പ്രിയ സുഹൃത്താണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ല, അദ്ദേഹം പടമായിട്ടുണ്ട്. എങ്ങനെ പടമായി എന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടോ പടമായിരിക്കുന്നത് നമ്മുടെ ഗാലറി ഓഫ് നാച്ചറിൻ്റെ സുമേഷ് ഏട്ടൻ. ഇതാണ് realistic_artist maheshmash, ലോകമറിയപ്പെടുന്ന കലാകാരൻ. ഇവിടുത്തെ പ്രദർശനത്തിന് വേണ്ടി മാത്രം വരച്ചതാണ്. ഏകദേശം എത്ര അഞ്ച് ദിവസം എടുത്തിട്ടുണ്ട് അല്ലേ? അഞ്ച് ദിവസത്തിനുള്ളിലേ ആയിട്ടുള്ളൂ. പക്ഷെ അത്ഭുതമായിരിക്കുന്ന ആ ഒരു ചിത്രമാണ്. ആളും വരച്ചിരിക്കുന്ന ചിത്രവും തമ്മിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കൊടുക്കാൻ വേണ്ടി പത്തില്?
ഒരു പത്ത് മാർക്ക്.
ഈ മോഹൻലാലിൻ്റെ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ചെയ്തിട്ടുള്ളത് വാട്ടർ കളർ പെയിൻറ്റിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്.
ഹായ്, നമസ്കാരം. ഗാലറി ഓഫ് നാച്ചറിലെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സർഗൻ ജോയൻ അമ്പൂരിയാണ് നിങ്ങൾക്ക് വീഡിയോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സുമേഷ് ഏട്ടൻ കോട്ടൂര് എൻ്റെ പ്രിയ സുഹൃത്താണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ല, അദ്ദേഹം പടമായിട്ടുണ്ട്. എങ്ങനെ പടമായി എന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് vazhichal മാരാവിള ദേവി ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലാണ്. ഇവിടെ ഉത്സവം നടക്കുകയാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതൊരു പടമാകുന്ന പരിപാടിയാണ്. എന്താണെന്ന് നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. ഇതേ കണ്ടോ പടമായിരിക്കുന്നത് നമ്മുടെ ഗാലറി ഓഫ് നാച്ചറിൻ്റെ സുമേഷ് ഏട്ടൻ. ഇനി എങ്ങനെ പടമായെന്ന് കാണിക്കാം. ദേ ഇത് കണ്ടോ, സുമേഷ് ഏട്ടൻ ഒരു വലിയൊരു ചിത്രകാരൻ്റെ മുന്നിലാണ്. ഇതാണ് realistic_artist maheshmash, ലോകമറിയപ്പെടുന്ന കലാകാരൻ. ഇന്ന് ഇദ്ദേഹത്തെ മഷിയിട്ടാ കിട്ടത്തില്ല, പക്ഷേ നമുക്കിന്ന് തൊട്ടടുത്തിരിക്കാനുള്ള ഒരു വലിയൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ അമ്പൂരിക്ക് സമീപത്തുള്ള മാരാവിള ദേവി ക്ഷേത്രം, vazhichal മാരാവിള ദേവി ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തോടനുബന്ധിച്ച് ഇന്നിവിടെ ലൈവായിട്ട് അദ്ദേഹത്തിൻ്റെ ചിത്രപ്രദർശനങ്ങൾക്കൊപ്പം വരയും നടത്തുന്നുണ്ട്. ഗാലറി ഓഫ് നാച്ചറിൻ്റെ സുമേഷ് ഏട്ടനാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ മുഖം വരയ്ക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് എനിക്ക് ഇത് പരിചയപ്പെടുത്താൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. മഹേഷ് ഏട്ടാ, എന്തുണ്ട്?
ആ നമസ്കാരം.
നമ്മുടെ ഗാലറി ഓഫ് നാച്ചറിൻ്റെ ഓണറും അവതാരകനുമായിരിക്കുന്ന സുമേഷ് ഏട്ടനാണ് ഫ്രണ്ടിൽ വരച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താ ഇപ്പോൾ പറയാൻ വേണ്ടിയിട്ടുള്ളത്?
അതെ, തീർച്ചയായിട്ടും. പ്രേക്ഷകരോട് പറയാൻ എന്താ പറയാനുള്ളത്, വളരെ സന്തോഷം. നിങ്ങൾ ഇത്രയും നാളുകളായിട്ട് എൻ്റെ റിയലിസ്റ്റിക് പെയിൻറ്റിങ്സിനെ നെഞ്ചോട് ചേർക്കുകയും സ്വാഗതാർഹമായ ശ്ലാഘനീയമായ നല്ല സാമീപ്യവും സ്നേഹവും ആദരവും ഒക്കെ നൽകിയതിൻ്റെ പേരിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. എസ്പെഷ്യലി ഈ മനുഷ്യനെ കണ്ടുമുട്ടാൻ സാധിച്ചതിലൊക്കെ വളരെ ഹാപ്പിയാണ്. നിങ്ങളെ
വരച്ച് തീർന്നിട്ട് സംസാരിച്ചാ പോരെ, ഞാനിവിടെ ഇരുന്ന് വേർക്കുകയാണ്.
ആ ഇവിടെ ഇരുന്ന് വിയർക്കുന്നുണ്ട് ആശാൻ. അപ്പോൾ വിയർപ്പ് മാറിയതിന് ശേഷം സംസാരിച്ചാൽ മതി എന്നാണ് പറയുന്നത്.
അതെ അതെ, വരച്ച് കഴിഞ്ഞ ശേഷം.
എന്തായിരുന്നാലും ഒരുപാട് സന്തോഷം. Thank you so much. ഞാൻ ഇതിൻ്റെ ബാക്കി പണി ഇവിടെ തീർത്തോട്ടെ. ഓക്കെ.
എന്തായാലും ഇത് അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്ത് കൃത്യം ക്ലിയർ ആയിട്ടാണല്ലേ ഈ വരച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും ഇതിനോടകം തന്നെ നേടിയെടുത്ത നമ്മുടെ maheshmash ഏറ്റവും അവസാനമായിട്ട് കൈവരിച്ചിരിക്കുന്നത് talent book of world record അദ്ദേഹം ലോകത്തിൻ്റെ മുന്നിലേക്ക് അവതരിപ്പിച്ച ഒരു വലിയൊരു ചിത്രത്തിന് കിട്ടിയിരിക്കുന്ന അംഗീകാരമാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ലൈവായിട്ട് വരയും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സുവർണ അവസരമായിട്ട് നിങ്ങളിത് കാണുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഗാലറി ഓഫ് നാച്ചുറലിൻ്റെ ഈ വലിയൊരു ശ്രമത്തെയും മഹേഷ് ചേട്ടൻ്റെ ഈ വലിയൊരു കരവിതിനെയും ഇത്തരത്തിലുള്ള ചിത്രങ്ങളെയും പ്രദർശനങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ള നിങ്ങളുടെ വിലപ്പെട്ട ഒരു വലിയൊരു അവസരമാണ്. നിങ്ങൾ കൃത്യമായിട്ടും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടിക്കണ്ട കേട്ടോ. ഈ ജീസസിൻ്റെ ചിത്രം അധികം നാളായിട്ടില്ല, എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ വരച്ചൊരു ചിത്രമാണ്. ഈ ഇരിക്കുന്ന മോഹൻലാലിൻ്റെ ചിത്രം രണ്ടായിരത്തി പതിനാറിൽ വരച്ചതാണ്. ഒരുപാട് ശ്രദ്ധ പിടിച്ചു പറ്റിയാണ് രണ്ടായിരത്തി പതിനാറില്. ഇത് നമ്മുടെ സ്വന്തം നാടിൻ്റെ ചിത്രമാണ്. അമ്പൂരി പുരയുമല കടവിൻ്റെ ചിത്രമാണ്. വളരെ മനോഹരമായിട്ടാണ് ആ ചിത്രം വരച്ചിരിക്കുന്നത്. ഈ ഇതൊക്കെ എന്ത് പെയിൻ്റൊക്കെ ആണെന്ന് മഹേഷ് ചേട്ടൻ പറഞ്ഞു തരും, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ആ കുതിരയുടെ ചിത്രം. ഇനി ഇതായിരിക്കുന്ന വിനായകൻ്റെ ചിത്രം അധികം നാളായിട്ടില്ല, ഇതൊരു പുതിയൊരു ചിത്രമാണ്. അതുപോലെ തന്നെ റൊണാൾഡോയുടെ ചിത്രം ഇരിപ്പുണ്ട്, അതും പുതിയതാണ്. ഇനി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ചിത്രമുണ്ട്, ഇത് ഇവിടെ ഇരിക്കുന്ന ഒരു പെൺസിംഗത്തിൻ്റെ ചിത്രം. അത് അദ്ദേഹം ഇവിടുത്തെ പ്രദർശനത്തിന് വേണ്ടി മാത്രം വരച്ചതാണ്. ഏകദേശം എത്ര അഞ്ച് ദിവസം എടുത്തിട്ടുണ്ട് അല്ലേ? അഞ്ച് ദിവസത്തിനുള്ളിലേ ആയിട്ടുള്ളൂ. പക്ഷെ അത്ഭുതമായിരിക്കുന്ന ആ ഒരു ചിത്രമാണ്. ഇവിടെ കണ്ടാൽ ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ ഇനി ഏറ്റവും അവസാനത്തെ ഓൺ the സ്പോട്ടിൽ ലൈവായിട്ടുള്ള ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലില്. ഇതിനപ്പുറത്തോട്ട് ഇനി വേറെ ചിത്രം വരച്ചില്ല, ഇതിപ്പോൾ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതെങ്കിലും ചിത്രം ഇനി
സ്റ്റാർട്ട്. ഇരിക്കരുത്, ഭയങ്കര ഗൗരവക്കാരനായിട്ടിരുന്നിട്ട് ഇപ്പോൾ ഭയങ്കര ചിരി.
വേറെ വരണമല്ലേ?
തൽക്കാലം ഞാൻ സംസാരിക്കുന്നില്ല. എൻ്റെ നോട്ടം അവിടെ ഇരിക്കുന്ന കഴുകൻ്റെ കണ്ണുകളിലാണ്, അതിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ഇൻട്രോ എല്ലാം നമ്മളെ ജോയനെ ഏൽപ്പിച്ചത്.
പറഞ്ഞു പറഞ്ഞു.
ബാക്കി കാര്യം വരച്ചതിന് ശേഷം ഞാൻ സംസാരിച്ചോളാം.
ഇതിനപ്പുറത്തോട്ട് ഇനി വേറെ ചിത്രം വരച്ചില്ല, ഇതിപ്പോൾ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഏതെങ്കിലും ചിത്രം ഇനി പിറവി എടുത്താലായിട്ടോ എടുത്താലേ ഉള്ളൂ. സുമേഷ് ചേട്ടാ, പടമാക്കി ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ നമ്മുടെ മഹേഷ് ചേട്ടൻ്റെ ചിത്രം വരചന നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇവിടെ കാത്ത് ഇരിക്കുകയായിരുന്നു. പിന്നെ ഒരുപാട് പേര് നേരിട്ട് അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ചേട്ടാ, നമുക്ക് കൊച്ചിൻ്റെ മോളെ പടം വരയ്ക്കണ്ടേ? നമ്മളൊരു സുഹൃത്ത് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ മോള് ഇവിടെ വന്നിട്ടില്ല. അപ്പം മോളുടെ പടം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പടം ഒന്ന് വരച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പടം കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ലൈവായിട്ട് മൊബൈലിലെ മോളുടെ ചിത്രത്തെ നോക്കിയിട്ട് മഹേഷ് ചേട്ടൻ വരയ്ക്കുന്നതായിരിക്കും അല്ലേ മഹേഷ് ചേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അത് മോക്കിന്ന് ഗിഫ്റ്റായിട്ട് അദ്ദേഹം കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ ഒരു സംഭവം നമ്മൾ സാക്ഷാത്കരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും gallery_of_nature Sumesh ചേട്ടനെയും നമ്മുടെ എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ മഹേഷ് ചേട്ടനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ ചിത്രവും ഈ ഒറിജിനലായിട്ടുള്ള ആളും തമ്മിൽ എങ്ങനെ പൊരുത്തം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അത് കൊടുക്കാൻ പോവുകയാണ്.
പത്തിൽ പത്ത പത്താണോ പത്തിൽ പന്ത്രണ്ടാണോ നോക്കട്ടെ.
ഇനി സമയം പകുതി പറയാം.
പക്ഷേ ഈ ഇരിക്കുന്ന ആളും വരച്ചിരിക്കുന്ന ചിത്രവും തമ്മിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും? പത്തിൽ പത്തിൽ പത്ത് മാർക്ക് കൊടുക്കാം.
ഒരു പത്ത് മാർക്ക്.
ആ ഈ ഒറിജിനലായിട്ടിരിക്കുന്ന ഈ ആളും നോക്കി കഴിഞ്ഞാൽ എത്ര മാർക്ക് കൊടുക്കും? പത്തിൽ എത്ര മാർക്ക്?
പത്തിൽ പത്ത് പത്തിൽ പത്തും കൊടുക്കാം.
മഹേഷ് മാഷേ, നമ്മളെ പ്രേക്ഷകരെല്ലാം പറയുന്നത് പത്തിൽ പത്തെന്നാണ്. എന്താ പറയുള്ളത്?
അവരോട് സ്നേഹം മാത്രം, കാരണം ഇത് ഇത് സർവേശ്വരൻ തന്ന കഴിവാണല്ലോ. അപ്പം അത് ചെയ്യുന്നു, ലഭിക്കുന്ന അംഗീകാരമെല്ലാം മുകളിലിരിക്കുന്ന ഒരാൾക്കെന്ന് ചിന്തിക്കുന്നു.
എന്നിലോട്ട്
എന്തായിരുന്നാലും thank you so much എല്ലാവർക്കും.
ഇത് പത്തിൽ പത്താണ്. എന്താ പറയുള്ളത്?
കാണട്ടെ.
ഏ ആരെങ്കിലും ഇതിനു മുമ്പേ ഇത് പടം വരച്ചു തന്നിട്ടുണ്ടോ?
ഒരു കാരിക്കേച്ചർ വരച്ചിട്ടുണ്ട് നമ്മുടെ ആർട്ടിസ്റ്റ് സതീഷ് സാർ.
ഓ ഓക്കെ ഓക്കെ,
ആ പുള്ളി ഇതുപോലെ കോട്ടൂര് ആന പാർക്കിൽ വെച്ച് ലൈവ് വരപ്പിന് വേണ്ടി ആർട്ടിന് വേണ്ടി
ആ
അത് കാരിക്കേച്ചറാണ്.
വന്നപ്പോൾ ആ അവിടെ ഇതുപോലെ ആദ്യമായിട്ട് പുള്ളി കാരിക്കേച്ചർ, അതായത് കാർട്ടൂൺ ആയിട്ട് എൻ്റെ വരച്ചായിരുന്നു.
അപ്പോഴേ
ഇത്രയും പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തി വരയ്ക്കുമ്പോൾ മോശമായിരിക്കില്ലല്ലോ. ഇനി എൻ്റേത് ഞാൻ തന്നെയാണോ അതെന്ന് എന്നെക്കാളുപരി പറയേണ്ടത് ഈ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരാണ്.
ഓക്കെ, അവരുടെ അഭി അവരുടെ അഭിപ്രായം പറഞ്ഞു.
അതെന്താണ് നമുക്ക് നോക്കാം.
അപ്പൊ എന്തായാലും അതൊന്ന് കൊടുക്കുക, ആ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ് നോക്കട്ടെ.
അതിനൊന്ന് കാണാം അല്ലേ? ഇനി
അപ്പൊ എന്തായാലും നമ്മൾ ഈ ചിത്രത്തെ നമ്മുടെ മഹേഷ് ചേട്ടനെ കൈമാറാൻ പോവുകയാണ്. അല്ല, സുമേഷ് ചേട്ടന് മഹേഷ് ചേട്ടൻ കൈമാറാൻ പോവുകയാണ്.
ഓക്കെ,
നോക്കട്ടെ,
വർക്ക് കൈമാറുകയാണ്.
അടിപൊളിയല്ലേ? ഏഹ് ഇതാരാണ് യഥാർത്ഥത്തില്?
ഇതാണ് sumesh kottoor ഒറിജിനൽ.
ഇയാളിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള പരിചയം? ഈ ചിത്രത്തിലെ ആള് നിങ്ങൾ തമ്മിലുള്ള പരിചയം എന്താണ്?
ഇത് കണ്ടിട്ടേ ഒരു കാര്യം കൂടെ, gallery of nature YouTube channel കൂട്ടായ്മയുടെ വലിയ കുറേ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏ
അതിൽ നാല് സെഗ്മെൻറ്റ്, അതായത് നാല് ക്യാമ്പയിനാണ്. അതിലാദ്യം മിഷൻ I D ആയിരുന്നു ലഹരിക്കെതിരെ, രണ്ടാമത്തത് ജന്മനാടിന് വേണ്ടി, അതിപ്പം മൂന്ന് പ്രോഗ്രാം നടന്നു. മൂന്നാമത് save nature save forest, forest ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
വിവിധ സ്ഥലങ്ങളെ പ്രൊമോട്ട് ചെയ്യുക. നാലാമത്തെ ക്യാമ്പയിൻ കലാകായിക സ്വരരാഗലയം എന്നാണ് പേര്. അതായത് എല്ലാ തരത്തിലുള്ള വാസനകളെയും പ്രൊമോട്ട് ചെയ്യുന്നൊരു ക്യാമ്പയിൻ. ഇതാ ഇന്നിവിടെ വെച്ച് മഹേഷ് ജിക്ക് ഒരു ഉറപ്പ് തരുന്നു, അധികം വൈകാതെ നമ്മൾ ഒരുപക്ഷെ ചിലപ്പോൾ നമ്മുടെ കൂട്ടായ്മയുടെ കലാകായിക സ്വരരാഗലയത്തിൻ്റെ ആദ്യത്തെ പ്രോഗ്രാം മഹേഷ് ജിയുടെ പ്രൊമോഷനായിരിക്കും. ഒരു വലിയൊരു ക്യാമ്പയിൻ നമ്മൾ ചാനലിൻ്റെ പേരിൽ സംഘടിപ്പിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു ഉറപ്പൂടെ ഈ ഒരു അവസരം തരികയാണ്.
Thank you so much. വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ, വളരെ നല്ലൊരു കാര്യമാണ്. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ ഇത്തരത്തിൽ ആ ഒരു വലിയൊരു ഒരു വിഷനും പാഷനും ഒക്കെ ഉള്ള നമ്മുടെ sumesh kottoor അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിൻ്റെ പ്രാരംഭ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും സന്തോഷം. എല്ലാം നന്നായി തീരട്ടെ. Thank you so much.
ചേട്ടാ, ഈ പടം കണ്ടിട്ട് എന്താ തോന്നി?
ഞാനല്ലേ ഞാനാണെന്ന് തോന്നി നന്നായിട്ടുണ്ട്,
പക്ഷെ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ നേരിട്ട് കാണുന്നേക്കാളും ഈ പടത്തിൽ കാണുന്നതാണ് നല്ലത്.
സ്റ്റൈലാണെന്ന് തോന്നുന്നില്ലേ?
ഓ ചേട്ടൻ്റെ പടം കാണാൻ വേണ്ടി ആരാധകരൊക്കെ തടിച്ചു കൂടിയിട്ടുണ്ട് ചേട്ടാ.
എന്നെ കാണാൻ വേണ്ടിയുള്ള ആരാധകരല്ല, പുള്ളിയുടെ കഴിവിനെ
പിന്നെ വേറെ
കാണാനാണ്.
ആരാധിക്കുന്നവരാണ് എത്തിയിട്ടുള്ളത് അല്ലേ? അതാണ് പ്രധാനം, നമ്മളെ അല്ല, പുള്ളിയുടെ കഴിവ്.
ഉണ്ടല്ലോ, വിളിക്കണം ഇടയ്ക്ക്.
നിമിഷ നേരം കൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലേ, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പതിനഞ്ചോ പതിനാറോ മിനിറ്റ് കൊണ്ട് ഒരു ലൈവ് പിന്നെ അതും കാരിക്കേച്ചറല്ല, ജീവൻ തുടിക്കുന്ന പടം വരയ്ക്കുക എന്ന് പറയുമ്പോൾ വേൾഡ് റെക്കോർഡ് കിട്ടിയില്ലെങ്കിൽ അതിശയിക്കേണ്ട കാര്യമാണ്.
പതിനഞ്ച് മാക്സിമം പതിനഞ്ച്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളിനെ നമ്മുടെ കൂട്ടായ്മയ്ക്കൊപ്പം സഹകരിക്കാൻ കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമായി കാണുന്നു. ഏതായാലും നമ്മൾ ഒരുമിച്ച് മുമ്പിലോട്ട് പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് വീഡിയോ തീർന്നിട്ടില്ല, വീഡിയോ തീർന്നിട്ടില്ല. ഇനിയും കുറച്ച് പുള്ളിയെ കൊണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വരപ്പിനിടയിൽ പറയാൻ പറ്റില്ല, ഈ ഓരോ വരയ്ക്കും അതിൻ്റേതായിട്ടുള്ള കഥകളും കാര്യങ്ങളും ഉണ്ടാവും. അതെല്ലാം പുള്ളി തന്നെ സംസാരിക്കും. ഇവിടെ വന്ന് കണ്ടപ്പോൾ എല്ലാ പടങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്, പലതും എന്തോ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ്. എന്നാലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടാൽ ഉടനെ അട്രാക്റ്റിംഗ് തോന്നിയ ഒന്ന് രണ്ട് പടങ്ങളെ കുറിച്ച് ചോദിക്കാം. ആദ്യം ഈ മോഹൻലാലിൻ്റെ ആ ഒരു ചിത്രം,
ഈ മോഹൻലാലിൻ്റെ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ചെയ്തിട്ടുള്ളത് വാട്ടർ കളർ പെയിൻറ്റിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കളർ യൂസ് ചെയ്യുന്ന മീഡിയകളിൽ ഏറ്റവും പോർട്രേറ്റ് വരയ്ക്കുന്ന കാര്യത്തിൽ ഏറ്റവും ഡിഫിക്കൽറ്റി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു കളറാണ് വാട്ടർ കളർ. അപ്പോൾ ആ വാട്ടർ കളർ കൊണ്ടാണ് ലാലേട്ടൻ്റെ ഈ ചിത്രം വരച്ചിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരച്ച ചിത്രമാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് റോട്ടറി ക്ലബ്ബ് ഇൻ്റർനാഷണലിൻ്റെ ഏറ്റവും നല്ല best realistic excellent artist award രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് നേടിത്തന്ന ഒരു ലാൽ ചിത്രമാണിത്. ഇതിൻ്റെ പ്രത്യേകത വെള്ള വൈറ്റ് കളർ ഉപയോഗിച്ചിട്ടില്ല. ഈ കാണുന്ന വൈറ്റിൻ്റെ റിഫ്ലക്ഷൻസ് എല്ലാം പേപ്പർ വൈറ്റ് ബാലൻസിങ് ആണ്. വൈറ്റ് പെയിൻറ്റ് ഡയറക്റ്റ് ഉപയോഗിച്ചിട്ടേ ഇല്ല. ഈ വൈറ്റ് കാണുന്ന സ്ഥലം പേപ്പർ വൈറ്റാണ്. അപ്പോൾ ആ പേപ്പർ വൈറ്റിനെ നഷ്ടപ്പെടാതെ തന്നെ വാട്ടർ കളർ ചാലിച്ച് ഇത്രയും റിയലിസ്റ്റിക്കായിട്ട് കളർ കോമ്പിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ടും ഒരുപാട് കാലത്തെ റിസർച്ച്മെൻറ്റ് കൊണ്ട് മാത്രമാണ് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാണ് ഈ ലാലേട്ടൻ്റെ പടം ചെയ്യാനായിട്ട് ഇടയായത്.
അടുത്ത വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രം.
ആ
ഇത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം, ഇതങ്ങ് ഞാൻ മാറ്റുവാണ്.
ആ ശരി.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് ഒരുപാട് പഴക്കമുള്ള ചിത്രമാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഈ ചിത്രം വരയ്ക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ വരച്ച ഈ ചിത്രം ചാർക്കോൾ പെൻസിൽ കൊണ്ട് വരച്ച ചിത്രമാണ്. വളരെ മനോഹരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീഡിയയാണ്. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ആ ഒരു പഴമ എപ്പോഴും ഫീൽ ചെയ്യുന്ന ഒരു മീഡിയയാണ് ചാർക്കോൾ. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ വരച്ചു. അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ഒരു ഈ ഒരു പെർസ്പെക്റ്റീവിലുള്ളൊരു ചിത്രം വരയ്ക്കണമെന്ന് ആഗ്രഹമായിരുന്നു. അന്ന് രണ്ടായിരത്തി ഏഴിൽ വരച്ചൊരു ചിത്രമാണിത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നും എപ്പോഴും അതൊരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്നൊരു സാധനം.
ഇനി മറ്റു രണ്ട് സംഭവം ഉണ്ട്, ഒന്നുകൂടെ പറയാം. ഈ ഒരു ആപ്പിൾ ആപ്പിൾ ഇത് വരപ്പാണെന്ന് തോന്നത്തില്ല, ആ വെള്ളത്തുള്ളികൾ പോലും അതേ കണക്കിരിക്കുക.
ആ
അതിനെക്കുറിച്ചുള്ള ഒരു കാര്യം പറയാമോ?
ഇതിനെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര രസകരമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാനൊരു ഗാലറിയിൽ ഒരു ഇത് ഇതിന് സമാനമായിട്ട് അത് ഈ ചിത്രം തന്നെയാണ് കേട്ടോ. ഈ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ എനിക്ക് സഹായിയായിട്ട് ഒരു ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പോൾ ഈ ചിത്രം വരച്ച് ഞാനൊരു ഒരു പൂർത്തിയാക്കിയിട്ട് ഞാൻ പോകാൻ നേരത്ത് ഞാൻ പറയും, മോനെ ഇതിനെ എടുത്ത് ആ റൂമിലോട്ട് വെച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ ഇതിനെ എടുത്ത് റൂമിൽ വെച്ചു. റൂമിൽ വെച്ചിട്ട് അവനും പോയി ഞാനും പോയി. പിറ്റേ ദിവസം അവൻ്റെ ഒരു കൂട്ടുകാരൻ ഞാൻ അവൻ്റെ കൂടെ ഒപ്പം വന്നു. ഈ പെയിൻറ്റിങ് ഞാൻ വീണ്ടും വരയ്ക്കാനായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അതിനകത്ത് പേരെഴുതാനുണ്ട്, ഞാൻ പോയി ഇന്ന് തലേ ദിവസം വരച്ച ആപ്പിളിൻ്റെ ചിത്രം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നല്ല മഴയും പെയ്തിരുന്നു. അപ്പോൾ ഈ ടെറസ് പഴയ ഒരു ടെറസ് ബിൽഡിംഗ് ആയതുകൊണ്ട് സീലിങ്ങിലൊക്കെ നനവുണ്ടായിരുന്നു. ഇവൻ പെയിൻറ്റിങ്ങിൽ ആപ്പിൾ എടുക്കാൻ പോയവനെ കാണാനില്ല. ഒരുപാട് സമയം തിരഞ്ഞിട്ടും കാണാത്തതുകൊണ്ട് ഞാൻ വിളിച്ചിട്ടും അവനെ കാണുന്നില്ല. അങ്ങനെ ഞാൻ ആ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ ചെയ്യുന്ന പരിപാടി ഈ വെള്ളം തുടച്ചു കളയാനുള്ള ശ്രമത്തിലാണ്. ഈ ആപ്പിളിൻ്റെ പുറത്ത് വീണ് കിടക്കുന്ന വെള്ളം അത്രയും കർച്ചീപ്പ് കൊണ്ട് തുടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തുടയ്ക്കുന്നതോറും തുടയ്ക്കുന്നതോറും വെള്ളം പോകുന്നതിന് പകരം വെള്ളം തെളിഞ്ഞു തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് ഇത് വെള്ളം ഇതിനകത്ത് ഓൾറെഡി നമ്മൾ വരച്ച് ചേർത്തതാണെന്ന്. അങ്ങനെ ഒരു പ്രത്യേക ഒരു അനുഭവം നേടിത്തന്നിട്ടുള്ള ഒരു ചിത്രമാണ് ഈ ആപ്പിളിൻ്റെ ചിത്രം. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഒറ്റ കാര്യം കൂടെ ഇങ്ങോട്ട് കാണിക്കാമോ?
ഓ ആയിക്കോട്ടെ.
അപ്പോൾ ഇവിടെ കണ്ടതിൽ എൻ്റെ നാടിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഇത് കോട്ടൂർ ആനപ്പാർക്കാണ്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ എൻ്റെ സ്വന്തം നാട്ടിലെ ആനപ്പാർക്കിൽ ആനയെ കുളിപ്പിക്കുന്നത് ലൈവായിട്ട് കണ്ട് വരച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് അല്ലേ?
ഇരുപത്തിരണ്ട് ഇരുപത്.
രണ്ടായിരത്തി ആ ഒരു അനുഭവം കൂടെ ഒന്ന് പറയാമോ?
ഇത് വളരെ റെയറായിട്ടുള്ളൊരു നിമിഷമാണ്. ഇങ്ങനത്തെ ഒരു ഒരു ഫോക്കസ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വലിയ റെയറാണ്. കാരണം ഇത് ഒരു ഒരു ഫ്രെയിമിനകത്ത് നമുക്ക് ഇത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു വിഷ്വൽ, ആ ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ വെച്ചിട്ട് കിട്ടുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഞാനത് എൻ്റെ ഭാഗ്യമെന്നോണം എനിക്ക് ആ നിലയിൽ ഒരു നല്ലൊരു ഫ്രെയിമിൽ കിട്ടി. അങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ചിത്രത്തെ പകുതിയാക്കി വെച്ചു. ബാക്കി ഭാഗം വീട്ടിൽ ചെന്ന് ഫിനിഷ് ചെയ്താണ് ഈ ചിത്രം പൂർത്തിയാക്കുന്നത്. പക്ഷേ ആ സമയത്ത് ഈ ചിത്രം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉള്ളത്, ഒരുപാട് പേര് പരിചയപ്പെട്ടു. ഈ വരയ്ക്കുന്ന ആർട്ടിസ്റ്റാരാ, ഈ വരയ്ക്കുന്ന ആർട്ടിസ്റ്റാരാ, അങ്ങനെ ഒരുപാട് പേര് കോണ്ടാക്ട് കിട്ടി. അങ്ങനെ ആ കോണ്ടാക്റ്റിലൂടെ ഒരുപാട് ഒരുപാട് അവരുമായി ചേർന്ന് നിന്നിട്ട് ഒത്തിരി ക്യാമ്പയിനുകൾ ചെയ്യാനുള്ള ഭാഗ്യവും സർവേശ്വരൻ തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായും.
ഈ ഒരു ചിത്രം കൂടെ, കാര്യം പറഞ്ഞാൽ ആ കണ്ണുനീര് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചിത്രം, അതിനെക്കുറിച്ചുകൂടെ രണ്ട് വാക്ക് പറഞ്ഞിട്ട്.
അതെ, റിയലിസ്റ്റിക് paintings എന്ന് പറയുന്നത് ഏറ്റവും ഡിഫിക്കൽട്ടി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ ആ റിയലിസ്റ്റിക് ചിത്രത്തിൻ്റെ ഉള്ളറകളിലേക്ക് ഒരു കലാകാരൻ സഞ്ചരിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കളർ സ്കിൻ ടോൺസുകളും വ്യത്യസ്തമായിട്ടുള്ള ജ്ഞാനവും അറിവൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇതതിൻ്റെ പ്രത്യേകത, നമുക്ക് വെള്ളം നെറ്റ് ആ പുരികത്തിലൂടെ ഒലിച്ചിങ്ങനെ ഇറങ്ങി കൺപീലിയിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഫീല് നമുക്ക് വെറും നമ്മൾ ഉപയോഗിക്കുന്ന നാലോ മൂന്നോ അഞ്ചോ കളറുകളിലൂടെ അത് കോമ്പിനേറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് കറക്റ്റ് ഒരു വൈദ്യൻ്റെ കയ്യിലെ മരുന്ന് എത്ര അളവിൽ ചേർക്കുന്നു അതനുസരിച്ചാണ് ഒരു രോഗിക്ക് ഫലം ചെയ്യുക എന്ന് പറയുന്ന പോലെ ഒരു ചിത്രകാരൻ്റെ കയ്യിൽ വിരിയപ്പെടുന്ന നിറങ്ങളുടെ ചാലിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ആ ചേർക്കപ്പെടുന്ന മരുന്നുകളുടെ അല്ലെങ്കിൽ നിറങ്ങളുടെ അളവും അതിൻ്റെ വ്യാപ്തിയും അനുസരിച്ചാണ് നിറങ്ങളിലൂടെ ചിത്രങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകുക അല്ലെങ്കിൽ ജീവൻ ഉണ്ടാകുക എന്ന് പറയും. ഇത് അത്തരത്തിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. ആ സ്കിന്നിൻ്റെ ഗ്രെയിൻസ് എല്ലാം നോക്കിയിട്ട് ഇവിടെ വന്നിരിക്കുന്ന റിഫ്ലക്ഷൻസ്, കണ്ണിൻ്റെ കൃഷ്ണമണിക്കകത്ത് വീഴുന്ന ഗ്ലെയറുകൾ, ഈ സാധനം ഇത് മനസ്സിൽ എനിക്ക് നേരത്തെ ഒരു ഒരു വയസ്സായ ഒരു മനുഷ്യൻ്റെ രൂപം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു.
ഇത് കണ്ടുവരച്ചാണോ അല്ല മനസ്സിലെ?
അദ്ദേഹം എപ്പോഴും ഇങ്ങനെ മക്കളെക്കുറിച്ച് വിലപിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ ഒരുപാട് ആശ്വാസമായി അദ്ദേഹത്തിൻ്റെ ഒരു മകനായി പലപ്പോഴും ഞാൻ പറയുമായിരുന്നു, ഞാൻ നിങ്ങളുടെ മകനായി ഞാനുണ്ടല്ലോ, പിന്നെ എന്തിനാ അതിനെ ആശ്വസിപ്പിക്കുക. പുള്ളി എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മ പിൽക്കാലത്ത് വർഷങ്ങൾക്ക് ശേഷം, ഈ ഏറ്റവും ലേറ്റസ്റ്റ് വർക്കാണിത്, പിൽക്കാലത്ത് നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു ചിത്രം ചെയ്യണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇമേജ് കിട്ടിയപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്നൂടെ കുറച്ച് ഇമ്പ്രവൈസേഷൻ നൽകി ഇതിന് ഇത്തരത്തിൽ മനോഹരമാക്കി വെച്ചു.
ഇൻട്രോ എടുക്കാൻ ഞാനില്ലാത്ത കാരണം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും അല്ലേ? ഞാനിവിടെ എന്നെ പടമാക്കി ഇരുത്തിയത് കൊണ്ടാണ് സർഗം ജോയൻ ഇൻട്രോ എടുത്തു തുടങ്ങിയത്. ഇപ്പോൾ വൈൻഡപ്പ് ഞാൻ ചെയ്യാം. നമ്മൾ ഈ പറഞ്ഞതുപോലെ മഹേഷ് ജിയുടെ നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഇതുപോലെ റിയലായിട്ട് വരയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, എന്ത് വിഷ്വലായിക്കോട്ടെ അല്ലേ, എന്ത് വേണോ ആയിക്കോട്ടെ, ആഗ്രഹിക്കുന്നവർ ആ ആ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെടുക.
ഗൂഗിൾ മീറ്റ് ക്ലാസ്സുകൾ, ധാരാളം ക്ലാസ്സുകൾ,
അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റ് ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്, ഏത് പ്രായത്തിലുള്ളവരെയും വരയ്ക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റുള്ള ഇതിനേക്കാൾ ഉപരി മറ്റൊരു കലാകാരൻ കൂടെയാണ് അല്ലേ, ഡ്രംസ് ഡ്രം സെറ്റ് പ്ലെയറാണ്, പാട്ട്, തബല, മൃദ മൃദംഗം എല്ലാം ഒരു സകലകലാ വല്ലഭനാണ്.
ഡ്രംസ്, പാട്ട്, തബല, മൃദംഗം.
നമുക്കിനി ഒരു ഇതിപ്പം തൽക്കാലം ഒരു ഇൻ്റർവ്യൂ ഒന്നുമല്ല, സ്റ്റോറി ഒന്നുമല്ല, ഇതിപ്പോൾ ഇവിടെ ലൈവായിട്ട് കണ്ടു അതേ ഉള്ളൂ. പുള്ളിയെക്കുറിച്ച് വളരെ വിശദമായിട്ടൊരു സ്റ്റോറി നമുക്ക് പിന്നെ ഈ ചാനലിൽ തന്നെ തരുന്നതാണ്. ഏതായാലും ഇന്നിപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം അല്ലേ? സർഗം ജയൻ ചെയ്തോ?
തീർച്ചയായിട്ടും എന്തായാലും വളരെ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് ഗാലറി ഓഫ് നേച്ചറിൻ്റെ പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ നിരവധി പേരാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റുകളാണ് ഈ ചാനലിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുമേഷ് കൂട്ട് കോട്ടൂരിനൊപ്പം അതുപോലെ തന്നെ മഹേഷ് മാഷിനൊപ്പം ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കിട്ടിയത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കണ്ടുകൊണ്ട് പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ സ്നേഹം ഒരിക്കൽ കൂടെ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാക്കിയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. Like, share.
നമസ്കാരം.
അപ്പോൾ സുമേഷ് ചേട്ടാ, bye bye.
Thank you, thank you so much.
ഒരു ഫോട്ടോ എടുത്തു തരണേ.
എടുക്കാം, എടുക്കാം, എടുക്കാം.